മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇവയിൽ നിന്ന് ആശ്വാസം തേടുന്നതിനായി ആയുർവേദ spa സെന്ററുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്. ഈ സാധ്യത വളരെയധികം പ്രയോജനപ്പെടുത്തി വർക്കല കോവളം വിനോദസഞ്ചാര മേഖലയിൽ കൂണുകൾ പോലെയാണ് സ്പാകളും മസാജിംഗ് സെന്ററുകളും പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ആയുർവേദ മസാജിംഗ് സെന്ററുകൾ നിരവധിയുണ്ട്. ഇവയിൽ ഒട്ടുമിക്കതും അനധികൃത സ്ഥാപനങ്ങളാണ്. ആവശ്യമായ ലൈസൻസോ മറ്റു നിബന്ധനകളോ പാലിക്കാതെ പ്രവർത്തിക്കുന്ന ഇത്തരം സ്വകാര്യ സംരംഭങ്ങളിലൂടെ വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെ ചൂഷണത്തിന് വിധേയരാകുന്നു. spa മസാജിംഗ് സെന്ററുകളിൽ സ്വകാര്യതയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനാൽ ഇവയ്ക്ക് ചുറ്റുമുള്ള നിഗൂഢതകളും പുറം ലോകം ശ്രദ്ധിക്കാതെ പോകുന്നു. ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ പരാതികളായി പോലീസ് സ്റ്റേഷനുകളിൽ എത്തിയാലും നടപടികൾ ഉണ്ടാകുന്നില്ല. ഈ ടൂറിസം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങളിൽ ഉടമയെ പോലെ തന്നെ ലാഭവിഹിതം കൈപ്പറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ടെന്നും ഇവർ ലഹരി മാഫിയയ്ക്ക് ആവശ്യമായ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതായി നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തരം ആരോപണങ്ങളിൽ വസ്തുത ഉണ്ടോ എന്ന് ഉന്നതാധികാര കേന്ദ്രങ്ങൾ അന്വേഷിക്കേണ്ടത് അനിവാര്യമാണ്. ലഹരി വിപത്തിനെ നേരിടുന്നതിന് സാധ്യമായ എല്ലാ മാർഗങ്ങളും പോലീസ് അവലംബിക്കണം. ഇവിടങ്ങളിലെ സ്പാകളുടെയും മസാജിംഗ് സെന്ററുകളുടെയും വിശദമായ ഡേറ്റയോ എണ്ണമോ അധികൃതർക്ക് ലഭ്യമല്ലെന്നുള്ളത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ചില റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും അനുബന്ധ സേവനമായി മസാജിംഗ് ലഭ്യമാണ്. ഏകദേശം 100-ലധികം സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്നു. മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും മാത്രമല്ല പെൺവാണിഭങ്ങളുടെ കേന്ദ്രങ്ങളാണ് ഇവയിൽ പലതുമെന്നത് പരസ്യമായ രഹസ്യമാണ്. ലഹരി ലഭ്യതയും ഉപഭോഗവും ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടേണ്ട കുറ്റകൃത്യങ്ങൾ തഴച്ചു വളരുന്ന ഇടങ്ങളായി ഇതിനകം മാറിക്കഴിഞ്ഞ ഇത്തരം ചില കേന്ദ്രങ്ങൾ കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാകേണ്ടതുണ്ട്.